വെള്ളാങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മായ രാമചന്ദ്രൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇ വി സജീഷ്, ഷംസു വെളുത്തേരി, കെ കൃഷ്ണകുമാർ, സലീം അറയ്ക്കൽ, മഹേഷ് ആലുങ്കൽ, മോഹൻദാസ്, ഹരി കുറ്റിപ്പറമ്പിൽ, സക്കീർ കോൽപ്പറമ്പിൽ, റസിയ അബു, സതീശൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
യുവജനങ്ങൾക്കും ചെറുപ്പക്കാരുടെയും സ്വപ്നവും പ്രതീക്ഷയുമായിരുന്ന പ്രിയപ്പെട്ട നേതാവിന്റെ ഈ അനുസ്മരണ വേദിക്ക് ആമുഖ പ്രഭാഷണം നടത്താൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് സജീവേട്ടൻ
നവഭാരത ശില്പി എന്നറിയപ്പെടുന്ന രാജീവ് ഗാന്ധിയുടെ 33-ാമത് ചരമവാർഷിക ദിനമാണ്. 1991 മെയ് മാസം 21-ാം തീയതി തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് തീവ്രവാദികളുടെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ട് ഇന്നേക്ക് 33 വർഷം വരികയാണ്. ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്റെ അമ്മയെപ്പോലെ ഈ രാജ്യത്തിന് വേണ്ടി ധീര ജീവത്യാഗം ചെയ്ത രാജീവ് ഗാന്ധിയുടെ ഓർമ്മ പുതുക്കുന്നതോടൊപ്പം ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും സുരക്ഷിതത്വവും അപകടത്തിലായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.